ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ മറ്റൊരു ഹെയർ കെയറിന്റെ വീഡിയോ ആയിട്ട് നമ്മളിതാ വീണ്ടും വന്നിരിക്കുന്നു. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ, എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ തോന്നി. പലരും ഈ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ ചെയ്യുന്നുണ്ടോ എന്നെനിക്കൊരു സംശയം ഇല്ല. ഫോൺ ചെയ്ത് സംസാരിക്കുമ്പോഴൊക്കെയാണ് കൂടുതലും ഞാൻ ഇതിനെ പറ്റിയിട്ടൊക്കെ ഓ ഇത്രയും മിസ്റ്റേക്കുകളൊക്കെ പലരും ചെയ്യുന്നുണ്ടല്ലോ എന്നെനിക്ക് തോന്നിയത്. അപ്പം നമ്മൾ ഇത്രയും കാലം നല്ല നല്ല വീഡിയോസുകളായിട്ട് നമ്മുടെ ചാനലിൽ പറഞ്ഞിട്ടും പലരിലേക്കും അത് എത്തിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഒരിക്കൽ കൂടി ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് തോന്നി. ഒരു 16 വയസ്സ് തൊട്ടൊരു 34 വയസ്സ് വരെയുള്ള ചേച്ചിമാരായിക്കോട്ടെ അല്ലെങ്കിൽ കുട്ടികളായിക്കോട്ടെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ചെറിയ ചെറിയ തെറ്റുകളുണ്ട്. അതിലൊന്നാമത്തതാണ് നമ്മൾ ഡെയിലി ഷാമ്പു ചെയ്യുന്നത്. ഇപ്പോൾ കോളേജിലേക്കൊക്കെ പോകുന്ന കുട്ടികൾ ഡെയിലി ഷാമ്പു ചെയ്തു പോകുന്നൊരു പ്രവണത ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മുടി ഓരോ ദിവസം നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ലൈഫ് ലോങ് ഒരു നല്ല ആരോഗ്യത്തോട് കൂടിയിട്ടുള്ള മുടി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി ഷാമ്പു യൂസ് ചെയ്യാതിരിക്കുക. ഈ ഡെയിലി ഷാമ്പു യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ തലയുടെ ഓട്ടിൽ സ്കാൽപ്പ് ഡ്രൈ ആവും, അത് നാശമായി പോവാകെ. നമ്മുടെ മുടി ഡ്രൈ ആയി മുടി പൊട്ടിപ്പോയി, അതേപോലെ തന്നെ സ്പ്ലിറ്റ് ആവും, മുടിയുടെ സ്ട്രക്ചറേ ആകെ മാറും. ഒരുപാട് താരൻ്റെ പ്രശ്നം നിങ്ങൾക്ക് വരും, അമിതമായിട്ടുള്ള തലച്ചൊറിച്ചിൽ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾ നേരിടേണ്ടി വരും. നമ്മുടെ മുടിയുടെ സ്വാഭാവികമായിട്ടുള്ളൊരു മൃദുത്വം, തലയുടെ ഓട്ടിലെ സ്വാഭാവികമായിട്ടുള്ള ഒരു എണ്ണമയൊക്കെ ഇത് നശിപ്പിച്ച് കളയും ഈ ഒരു പ്രവണത. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഷാമ്പു യൂസ് ചെയ്താൽ മതി. ആ ഷാമ്പു യൂസ് ചെയ്യുന്ന ദിവസം നിങ്ങൾ നല്ലോണം എണ്ണ തലയുടെ ഓട്ടിലും മുടിയിലൊക്കെ തൊട്ട് പുരട്ടി മുടിയിലെ ജടയൊക്കെ കളഞ്ഞിട്ട് വേണം ഷാമ്പു യൂസ് ചെയ്യാൻ. ഇത് നമ്മുടെ ഷാമ്പു യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവുന്ന നമ്മുടെ മുടീനെ ഡാമേജ് ആക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അമിതമായിട്ട് ഡ്രൈ ആവുക, ഫ്രിസി ആവുക, മുടിയുടെ സ്വാഭാവികമായിട്ടുള്ള മൃദുത്വം ഒരു എണ്ണമയൊക്കെ നഷ്ടപ്പെടുക, ഇങ്ങനെയുള്ള അവസ്ഥയിൽ നിന്നൊക്കെ നമ്മളെ സംരക്ഷിക്കും. അപ്പോൾ ഒരു കാര്യം മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ആരെങ്കിലൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്ന് മാറ്റി പിടിച്ചോളൂ കേട്ടോ. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടുവെള്ളത്തിൽ കുളിക്കുക. പ്രത്യേകിച്ച് ഈ മഴക്കാലമായി കഴിഞ്ഞാൽ തല നനയ്ക്കുന്നത് നമ്മൾ ചൂടുവെള്ളത്തിലാവുമ്പോൾ സ്വാഭാവികമായിട്ടും മുടിയിലുണ്ടാവുന്ന ഒരു മൃദുത്വവും തിളക്കമൊക്കെ നഷ്ടപ്പെടും. നമ്മുടെ മുടിയുടെ സ്ട്രക്ചറിൽ തന്നെ മാറിയിട്ട് മുടി വേറൊരു, ഇപ്പോൾ കോലമുടി ആയിരുന്നവർ ചിലപ്പോൾ ചുരുണ്ട മുടിയിലേക്കൊക്കെ പോകാനുള്ള സാധ്യത കൂടുതലാണ്. തലയോട്ടിലെ സ്കിന്ന് അമിതമായിട്ടുള്ള ചുളിഞ്ഞു പോവുകയും അവിടെ ഡെഡ് സെൽ അമിതമായിട്ട് ഉണ്ടാവാനൊക്കെ ഒരുപാട് ചാൻസ് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ചൂടുവെള്ളത്തിലുള്ള തലക്കുളി നിങ്ങൾ നിർത്തിക്കോളൂ കേട്ടോ. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിതമായിട്ട് നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നത്. അമിതമായിട്ട് നമ്മൾ ഡെയിലി ബേസിൽ നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുമ്പോൾ അസിഡിറ്റി പ്രോബ്ലംസ് വരാനും ദഹന പ്രശ്നം വരാനും ഹോർമോൺ ചേഞ്ചസ് വരാനും ഇതുവഴി നമ്മുടെ മുടി ഡാമേജ് ആവാനും ഒരുപാട് കാരണങ്ങളുണ്ട്. ആദ്യം തന്നെ നിങ്ങൾക്ക് കാണാം അമിതമായിട്ട് താരനാണ്. ഈ താരൻ കൊണ്ട് നമുക്ക് മുഖത്ത് കുരുക്കൾ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മുടി ഭയങ്കരമായിട്ട് മുടിയുടെ സ്ട്രക്ചറിനും ബലത്തിലൊക്കെ ഒരുപാട് വ്യത്യാസം വരും. മുടിയുടെ തുമ്പത്തേക്ക് എത്തും തോറും മുടിയുടെ സ്ട്രക്ചർ മാറി മുടി ഡ്രൈ ആവാനും ഫ്രിസി ആവാനും പൊട്ടിപ്പോവാനും സാധ്യത കൂടുതലാണ്. അപ്പം അതുകൊണ്ട് കഴിക്കണ്ടെന്നല്ല, ഞാനും എനിക്ക് പുറത്തുനിന്നുള്ള ഫുഡൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാനും. പക്ഷേ ഒരു ലിമിറ്റ് ഉണ്ട്. നമ്മളിപ്പോൾ ഒരു മാസത്തിൽ അങ്ങനെയൊക്കെയാണ് കഴിക്കാറുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ കഴിക്കണ്ടെന്ന് ഞാൻ പറയണില്ല, കഴിച്ചോളൂ. പക്ഷെ ഡെയിലി നമ്മൾ കഴിക്കുന്ന ഒരു ശീലം ഒഴിവാക്കി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത് നമുക്ക് തടയാൻ പറ്റും. അടുത്തൊരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കുളി കഴിഞ്ഞതിന് ശേഷമുള്ള നമ്മുടെ മുടി ഉണക്കുന്ന രീതിയാണ്. നിങ്ങൾ വളരെ ഡ്രൈ ആയിട്ടുള്ള തോർത്തുകളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മുടെ മുടിയുടെ സ്വാഭാവികമായിട്ടുള്ള ഒരു മൃദുത്വം നഷ്ടപ്പെടുത്തി മുടി ഡ്രൈ ആവാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ വെള്ളം, നമ്മുടെ മുടിയിലത്തെ വെള്ളം പിടിച്ചെടുക്കാനും അതിന് വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ടർക്കി പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് ആയിരിക്കും കിട്ടുക. കുളി കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു 5 മിനിറ്റ് മാത്രം ജസ്റ്റ് ഒന്ന് മുടി അതിൽ വെക്കുക, ടർക്കിയിൽ വെക്കുക. പിന്നെ നമ്മൾ ടർക്കി മാറ്റി നമ്മുടെ മുടി സ്വാഭാവികമായിട്ടും എങ്ങനെയാണോ ഉണക്കിയെടുക്കുന്നത് അങ്ങനെ ഉണക്കിയെടുക്കുക. ഞാനിവിടെ ഫാനിൻ്റെ ചുവട്ടിലിരിക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇപ്പോഴൊക്കെ ഇങ്ങനെ മറ്റേ ഉണക്കണ സാധനം ഉണ്ടല്ലോ, ഹീറ്ററോ അങ്ങനെ എന്തൊരു സംഭവമൊക്കെ, അപ്പോൾ അതൊക്കെ വെച്ച് ഉണക്കുന്നവരാണെങ്കിൽ അമിതമായിട്ട് ചൂടിലിടാതെ ഒരു ലിമിറ്റിൽ ഇട്ടിട്ട് നിങ്ങൾ മുടി ഉണക്കിയെടുക്കുകയായിരിക്കും നല്ലത്. പക്ഷെ അതിൻ്റെ റിസൾട്ട് എങ്ങനെ ഇരിക്കും എന്ന് എനിക്കറിയില്ല, അത് യൂസ് ചെയ്യണവരൊക്കെയല്ലേ അറിയുള്ളൂ. അപ്പോൾ എനിക്ക് അതിനെപ്പറ്റി വലിയ പിടുത്തമില്ലാത്തതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി സംസാരിക്കണില്ല. അപ്പം ടർക്കി ഞാനിവിടെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ടർക്കി എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു സാധനമാണ്. അപ്പോൾ ടർക്കി യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ നിങ്ങളുടെ മുടി ഉണക്കിയെടുക്കാനും എല്ലാം പറ്റും. നാലാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അമിതമായിട്ട് ഈ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള തോർത്ത് കൊണ്ട് നമ്മുടെ മുടി അടിച്ച് അടിച്ച് ചീകി തോർത്തുന്ന ഒരു രീതിയാണ്. അതായത് മുടി ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ തോർത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അടിച്ചടിച്ചിട്ട് നമ്മൾ മുടിയിലത്തെ വെള്ളം കളയും. ഈ ഒരു രീതി അമിതമായിട്ട് നമ്മൾ ഒരുപാട് നേരം കെട്ടിവെക്കുക, അമ്മ കെട്ട് കെട്ടിവെക്കുക, ഇങ്ങനെ കെട്ടിവെക്കുമ്പോൾ അത് നമുക്ക് മുടിയിൽ കായ വരാനും മുടി പൊട്ടിപ്പോവാനും മുടി ഡാമേജ് ആവാനൊക്കെ ഒരുപാട് സാധ്യത വരും. അതേപോലെ തന്നെ മുടിയിലൊരു സ്മെല്ല് വരും, നനഞ്ഞിരിക്കുമ്പോൾ മുടിക്കൊരു കെട്ട സ്മെല്ല് വരും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാനും മുടിക്ക് ഇൻഫെക്ഷൻ വരാനൊക്കെ സാധ്യത കൂടുതലാണ്, പ്രത്യേകിച്ച് നമ്മുടെ തലയുടെ ഊട്ടിൽ. അപ്പോൾ അങ്ങനെയുള്ള അബദ്ധങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, കുഴലിലെ വെള്ളത്തിൽ കുളിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ തല നനയ്ക്കുന്ന ദിവസം തലയുടെ ഓട്ടിലും മുടിയിലും നന്നായിട്ട് എണ്ണ തൊട്ട് പുരട്ടിയിട്ട് മൈൽഡായിട്ട് ഷാമ്പു യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അതെന്താ അങ്ങനെ പറയാൻ കാരണം വെച്ചാൽ ഹെവി മെറ്റൽസ് അടങ്ങിയിട്ടുള്ള വെള്ളമായിരിക്കും കുഴലിലെ വെള്ളം, പൈപ്പിലെ വെള്ളം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് നമ്മുടെ മുടിയിൽ അങ്ങനെ ഇരിക്കും. അപ്പോൾ നമ്മുടെ മുടി ഡ്രൈ ആവുകയും ഫ്രിസി ആവുകയും പൊട്ടിപ്പോവുകയും നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള ഒരു മൃദുത്വ എണ്ണമയൊക്കെ നഷ്ടപ്പെടുത്തി നമ്മുടെ മുടിയുടെ ആകെ ഡാമേജ് ആക്കും. അപ്പോൾ ഈ ഒരു ഹെവി മെറ്റൽസ് ഒക്കെ നമുക്ക് അന്നത്തോടു കൂടിയിട്ട് തന്നെ നമുക്ക് കളയാൻ പറ്റുന്ന രീതിയാണ് മൈൽഡായിട്ട് ഷാമ്പു യൂസ് ചെയ്യുന്നത്. അത് തല നനയ്ക്കുന്ന ദിവസം നിങ്ങൾ ഡെയിലി തല നനയ്ക്കാതിരിക്കുകയാണ് കുഴൽ വെള്ളത്തിൽ ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഈ തല നനയ്ക്കുന്ന ദിവസം ഈ ഒരു ടിപ്പ് ചെയ്യുകയാണെങ്കിൽ, അതായത് നമ്മൾ തലയിലും മുടിയിലൊക്കെ അത്യാവശ്യം നല്ലോണം എണ്ണ പുരട്ടി ഷാമ്പു മൈൽഡായിട്ട് വെള്ളത്തിൽ കലക്കി യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പ്രശ്നത്തിൽ നിന്ന് മറികടക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഹെയർ വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നല്ല ആരോഗ്യത്തോടു കൂടിയിട്ടുള്ള ഹെയർ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മുടിയുടെ ലെങ്ത്തും തിക്കൊക്കെ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ നമ്മൾ കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ചെറിയ ചെറിയ ഹെയർ കെയർ ടിപ്സുകളും നിങ്ങൾ ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ, അതായത് ഉലുവയുടെ വെള്ളം, നമ്മുടെ ആര്യവേപ്പിൻ്റെ വെള്ളം, പേരയുടെ വെള്ളം, നമ്മുടെ അലോവേര ഒക്കെ എല്ലായിടത്തും കിട്ടുന്നൊരു സാധനമാണ്. അപ്പോൾ അലോവേര ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മുടെ തലയോട്ടിലുണ്ടാവുന്ന താരൻ കളയാനും മുടി കൊഴിച്ചിൽ മാറ്റാനും മുടി നല്ല ഹെൽത്തി ആയിട്ട് വളരാനും സഹായിക്കുന്ന കുറച്ച് മെത്തേഡുകളാണ്. പിന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ നല്ലൊരു ഹെയർ ഓയിൽ ആയിരിക്കണം. അതായത് നമ്മൾ എന്തിനാണോ ഹെയർ ഓയിൽ ഉപയോഗിക്കുന്നത്, നമ്മുടെ മുടി ഡ്രൈ ആവാതിരിക്കാനും ഫ്രിസി ആവാതിരിക്കാനും ഡെഡ് സെല്ല് പോയി നമ്മൾ നമ്മുടെ തലയോട്ടിലെ സ്കിന്നൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് കൊണ്ടുവരാനാണ് നമ്മൾ എണ്ണ ഉപയോഗിക്കുന്നത് അല്ലേ. അപ്പോൾ ഇത്രയും ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ ഉറപ്പ് വരുത്തണം കേട്ടോ. അപ്പോൾ നമ്മുടെ രൂപശ്രീ ഹെർബൽ ഹെയർ ഓയിൽ ഇതെല്ലാം നമുക്ക് തരുന്ന നല്ലൊരു ഹെയർ ഓയിലാണ്. അപ്പോൾ ഞാനൊരു 3.5 വർഷത്തോളമായിട്ട് നമ്മളത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പലരും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ഹെയർ ഓയിൽ ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ടാറ്റാ ബാബാ, സി യു. അടുത്ത വീഡിയോയിൽ കാണാം.